കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിൽ പുതുതായി ആരംഭിക്കുന്ന ഡെൻറൽ ഡിപ്ലോമ കോഴ്സുകളുടെ ഉദ്ഘാടനവും ലീഗൽ ലിറ്ററസി ക്ലബിന്റെ വാർഷികവും കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ശ്രീമതി സോഫി തോമസ് ഉദ്ഘാടനം ചെയ്തു. MBMM association vice president Babu Kaippallil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ സ്വാഗതം ആശംസിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കാലം ചെയ്ത ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു.
നല്ല നിലയിൽ തന്നെ സംസ്ഥാനത്തും വിദേശത്തുമൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർമാരുടെ ശ്രേണിയിലേക്ക് ഈ സ്ഥാപനത്തിലൂടെ പഠിച്ചു വളരാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഡെന്റൽ കോളേജാണ് മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ്.
കോളേജിലെ പുതിയ ഓഡിറ്റോറിയം ശ്രേഷ്ഠ ബാവയുടെ സ്മാരകമായി നാമകരണം ചെയ്യാനുള്ള തീരുമാനം MBMM association secretary Binoy Thomas മണ്ണഞ്ചേരിയിൽ പ്രഖ്യാപിച്ചു. Additional Director General of Prosecutions Advocate Gracious Kuriakose മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ അവകാശങ്ങളും നമ്മുടെ കടമകളും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന നല്ല പൗരന്മാരായിട്ട് വളർന്നു വരുവാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമ്മൾ വിദ്യാർത്ഥികൾക്കുണ്ട്. ഒരു ഡെന്റൽ കോളേജിൽ എന്ത് കാര്യം ഈ നീതിക്ക് അല്ലെങ്കിൽ നിയമത്തിലെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇപ്പോൾ എല്ലാ കോളേജുകളിലും അതിനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോളേജുകളിലെ, പ്രൊഫഷണൽ കോളേജുകളിൽ പ്രത്യേകിച്ചും പോയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. നിയമം എന്ന് പറയുന്നത് കുറ്റവാളികൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കുറ്റം ചെയ്തവന് നിയമം അറിഞ്ഞാൽ മതി, അവൻ വക്കീലിനെ കണ്ടാൽ മതി, അവൻ കോടതിയിൽ പോയാൽ മതി എന്നൊക്കെയുള്ളൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറി വന്നപ്പോൾ നമുക്കറിയാം, ഒരു നിയമം, നീതി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നിത്യജീവിതവുമായിട്ട് നിത്യേന ബന്ധപ്പെട്ട് കുഴഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ്.
കോളേജിന്റെ മുഖപത്രമായ the Baselian Chronicle Kothamangalam MLA Antony John പ്രകാശനം ചെയ്തു. സംസ്ഥാന പബ്ലിക് സർവീസസ് അംഗം doctor Jipson V Paul, principal doctor Baiju Paul Kurian, administrator doctor Thomas Mathew, vice principal doctor Jayan Jacob Mathew, doctor Jacob Kuruvila, doctor Anu Vijayan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. News desk, KCV news.